നമസ്കാരം. റഷ്യയെ ഞെട്ടിച്ചിരിക്കുകയാണ് ആണവ സംരക്ഷണ സേനയുടെ തലവൻ ലഫ്റ്റനന്റ് general igor കിറില്ലോവിന്റെ മരണം. റഷ്യയുടെ ആണവ ജീവശാസ്ത്ര രാസ സംരക്ഷണ ട്രൂപ്പുകളുടെ തലവനാണ് igor kirillov. മോസ്കോയിൽ ഇലക്ട്രിക് സ്കൂട്ടറിൽ ഒളിപ്പിച്ച ബോംബ് പൊട്ടിത്തെറിച്ചാണ് അദ്ദേഹത്തിന്റെ മരണം. മോസ്കോയിലെ റിയാസൻസ്കി പ്രോസ്പെക്റ്റിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിന് പുറത്താണ് സ്ഫോടനം നടന്നത്. കിറില്ലോവിനെ തങ്ങൾ കൊലപ്പെടുത്തിയതാണെന്ന് യുക്രൈൻ അവകാശപ്പെട്ടു. കിറില്ലോവിനെ തങ്ങൾ നോട്ടമിട്ടിരിക്കുകയായിരുന്നുവെന്നാണ് യുക്രൈന്റെ അവകാശവാദം. യുദ്ധത്തിൽ യുക്രൈനിയൻ സേനയ്ക്കെതിരെ നിരോധിത രാസായുധങ്ങൾ ഉപയോഗിക്കാൻ ഉത്തരവിട്ടു എന്നതായിരുന്നു കിറില്ലോവിനെതിരെ യുക്രൈൻ ചുമത്തിയ കുറ്റം. kirillov യുദ്ധക്കുറ്റവാളിയാണെന്നും കിറില്ലോവിന്റെ കൊലപാതകം തീർത്തും നിയമാനുസൃതമാണെന്നും യുക്രൈനിലെ ഉന്നതൻ പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. യുദ്ധത്തിനിടെ 2022 ഫെബ്രുവരിയിലാണ് യുക്രൈനിൽ റഷ്യ നിരോധിത രാസായുധം പ്രയോഗിച്ചത് എന്നാണ് യുക്രൈന്റെ ആരോപണം. ഇതിന് യുക്രൈൻ കോടതി കിറില്ലോവിന് തിങ്കളാഴ്ച ശിക്ഷ വിധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ റഷ്യയെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് കിറില്ലോവിന്റെ കൊലപാതകം യുക്രൈൻ നടപ്പിലാക്കിയിരിക്കുന്നത്. യുക്രൈന്റെ സുരക്ഷാ സേനയായ സെക്യൂരിറ്റി സർവീസ് ഓഫ് യുക്രൈൻ എന്ന SSU ആണ് കിറില്ലോവിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. സ്ഫോടനത്തിൽ റഷ്യ അന്വേഷണം ആരംഭിച്ചു. യുക്രൈനിയൻ സുരക്ഷാ സേനയാണ് കിറില്ലോവിനെ കൊലപ്പെടുത്തിയതെന്നും യുക്രൈനിയൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. സ്ഫോടന സ്ഥലത്തെ ചിത്രങ്ങൾ റഷ്യയുടെ ചില ടെലിഗ്രാം ചാനലുകളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ സ്ഫോടന സ്ഥലത്തെ ഒരു കെട്ടിടത്തിന്റെ തകർന്ന പ്രവേശന കവാടവും രക്തം പുരണ്ട മഞ്ഞിൽ കിടക്കുന്ന രണ്ട് മൃതദേഹങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. kirillov ഒരു യുദ്ധക്കുറ്റവാളിയും തങ്ങൾ നോക്കി വെച്ചിരുന്ന ഇരയുമാണ്. ഇയാളാണ് രാസായുധം ഉപയോഗിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നതെന്നും യുക്രൈനിയൻ പൗരന്മാരെ കൊല്ലുന്ന എല്ലാവരെയും ഇത്തരമൊരു അന്ത്യം കാത്തിരിക്കുന്നുവെന്നും യുദ്ധക്കുറ്റങ്ങൾക്കുള്ള പ്രതികാരം അനിവാര്യമാണെന്നും കിറില്ലോവിന്റെ മരണത്തിൽ യുക്രൈൻ സൈന്യം പ്രതികരിച്ചു. ഇഗോർ കിറില്ലോവിനൊപ്പം സഹായിയായ സൈനികന് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതായി റഷ്യയുടെ സ്റ്റേറ്റ് ന്യൂസ് ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്തു. 2017 ഏപ്രിലാണ് ആണവ സംരക്ഷണ സേനയുടെ നേതൃത്വം kirillov ഏറ്റെടുത്തത്. റേഡിയേഷൻ രാസ ജീവശാസ്ത്ര പ്രതിരോധ ട്രൂപ്പുകളുടെ മേധാവിയായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. നേരത്തെ കോവിഡ്-19 ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ പകരുന്നതിന് കാരണം യുക്രൈനും അവരുടെ ബയോ ലാബുകളുമാണെന്നും kirillov ആരോപിച്ചിരുന്നു. കൂടാതെ യുക്രൈന് രാസായുധങ്ങൾ നൽകാൻ പാശ്ചാത്യ രാജ്യങ്ങൾ പദ്ധതിയിട്ടിട്ടുണ്ടെന്നും മലേറിയ ബാധിച്ച കൊതുകളെ ഉപയോഗിച്ച് റഷ്യൻ സൈനികരെ അവർ ലക്ഷ്യമിടുന്നതായും അദ്ദേഹം ആരോപിച്ചിരുന്നു. മാത്രമല്ല, റഷ്യക്കെതിരെ യുക്രൈൻ രാസായുധം പ്രയോഗിക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. റേഡിയോ ആക്റ്റീവ് കെമിക്കൽ ബയോളജിക്കൽ മലിനീകരണ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക സേനയാണ് റഷ്യയുടെ radio active chemical biological defence ട്രൂപ്പുകൾ. RKHBZ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അതേസമയം കിറില്ലോവിന്റെ മരണം നികത്താനാകാത്ത നഷ്ടമാണെന്ന് റഷ്യൻ പാർലമെന്റിന്റെ ഡെപ്യൂട്ടി സ്പീക്കർ കോൺസ്റ്റാന്റിൻ കൊസച്ചേവിൻ പറഞ്ഞതായി BBC report ചെയ്തു. 2022 ഫെബ്രുവരിയിൽ റഷ്യ നടത്തിയ സമ്പൂർണ്ണ അധിനിവേശത്തിനു ശേഷം രാജ്യത്ത് 4800-ലധികം തവണ രാസായുധങ്ങൾ പ്രയോഗിച്ചതായി യുക്രൈൻ ആരോപിക്കുന്നു. യുദ്ധക്കുറ്റം ചെയ്തുവെന്ന കുറ്റമായിരുന്നു കിറില്ലോവിനെതിരെ യുക്രൈൻ ചുമത്തിയത്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ലംഘനങ്ങളിൽ കിറില്ലോവിനെതിരെ പ്രീ ട്രയൽ അന്വേഷണം തുടരുകയാണെന്നും SBU നേരത്തെ പറഞ്ഞിരുന്നു. റഷ്യൻ സൈന്യം ഡ്രോണുകൾ ഉപയോഗിച്ച് യുക്രൈനിയൻ സൈനികർക്ക് നേരെ രാസായുധങ്ങൾ പ്രയോഗിക്കുന്നു എന്നാണ് യുക്രൈൻ സുരക്ഷാ സേനയായ SBUവിന്റെ വാദം. അതേസമയം റഷ്യ ഈ ആരോപണങ്ങളെ നിഷേധിക്കുകയായിരുന്നു. കിറില്ലോവിനെ റിമോട്ട് കൺട്രോളർ ബോംബ് ഉപയോഗിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് റഷ്യയുടെ സ്റ്റേറ്റ് ന്യൂസ് ഏജൻസി ടാസ് റിപ്പോർട്ട് ചെയ്യുന്നു. ബോംബിൽ ഏകദേശം 300 ഗ്രാം സ്ഫോടക വസ്തു ഉണ്ടായിരുന്നു. 300 ഗ്രാം TNTക്ക് തുല്യമായ സ്ഫോടക വസ്തുവിന് ഏകദേശം 17 മീറ്റർ ദൂരത്ത് നിന്ന് ചെറിയ ജനലുകൾ തകർക്കാൻ കഴിയും. അല്ലെങ്കിൽ 1.3 മീറ്റർ അകലെ നിന്ന് വീടുകൾക്ക് കേടുപാടുകൾ വരുത്താനും സാധിക്കും.